പ്ലാറ്റ്ഫോം ഏതായിക്കോട്ടെ, കാട് ഏതായാലും സിംഹം എപ്പോഴും സിംഹം തന്നെയാണ് എന്ന് പറയുന്നത് പോലെ.
മക്കളെ രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും challenger ആപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും വിശാഖ് സാറും നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വത്തെ challenger ആപ്പിലൂടെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വമാണ്. രാജേശ്വരി മിസ്സിനെ അറിയാത്ത ആരുമില്ല. നമുക്കറിയാം, കഴിഞ്ഞ 13 വർഷമായിട്ട് കേരളത്തിലെ മത്സര പരീക്ഷാ രംഗത്ത്, അതായത് അധ്യാപക പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ നയിക്കാൻ കഴിഞ്ഞ 13 വർഷമായിട്ട് കേരളത്തിലെ വിവിധ ഓഫ്ലൈൻ ഓൺലൈൻ സെന്ററുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ 6 വർഷത്തോളം ഞങ്ങളുടെ സഹപ്രവർത്തകയായിരുന്ന രാജേശ്വരി മിസ്സാണ്. അപ്പം മിസ്സിനെ challenger ആപ്പിലൂടെ നമ്മൾ അവതരിപ്പിക്കുകയാണ്. ഇനി Teaching എക്സാമുകൾ, നമുക്കറിയാം, Teaching എക്സാമുകളും അതുപോലെ തന്നെ എലിജിബിലിറ്റി ടെസ്റ്റുകളും ആ മേഖല നയിക്കുന്നത് ഞങ്ങളോടൊപ്പം തന്നെ ഞങ്ങളും കൂടെയുണ്ട്, നയിക്കുന്നത് രാജേശ്വരി മിസ്സായിരിക്കും. അപ്പം മിസ്സിനെ ഈ ഡിസ്കഷൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
Okay മിസ്സേ, മിസ്സിനോട് കുറച്ച് ചോദ്യങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചോദിക്കാനുണ്ട്. നമുക്കറിയാം, മിസ്സ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന സമയത്ത് കേരളത്തിലെ ഈ മത്സര പരീക്ഷ രംഗത്ത് ഒരു പുരുഷ മേധാവിത്വം ഭയങ്കരമായിട്ടുള്ളൊരു സമയമായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 10 പ്രധാനപ്പെട്ട അധ്യാപകരെ എടുത്താൽ അതിനകത്ത് 9 പേരും ആണുങ്ങളായിരുന്നു. ടീച്ചേഴ്സിന്റെ ഒരു കുത്തകയായിരുന്നു, ആണുങ്ങളുടെ ഒരു കുത്തകയായിരുന്നു ഈ മേഖല. ആ സമയത്താണ് ടീച്ചർ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. ഒരുപാട് ഉദ്യോഗാർത്ഥികളെ അവരാഗ്രഹിക്കുന്ന ഗവൺമെന്റ് ജോലി അല്ലെങ്കിൽ ഒരു അധ്യാപകനായിരിക്കുക എന്നുള്ള ആ ഒരു പൊസിഷനിൽ എത്തിക്കാൻ കഴിഞ്ഞ ഒരു ചാരിതാർത്ഥ്യം മിസ്സിനുണ്ട്. അപ്പം ഈ രംഗത്തേക്കുള്ള കടന്നുവരവ് എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. നിങ്ങളെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എൻ്റെ പേര് രാജേശ്വരി വിനോദ്, നാട് കോട്ടയമാണ്. അപ്പോൾ ഏകദേശം സാറ് പറഞ്ഞതുപോലെ തന്നെ കുറേയേറെ വർഷങ്ങളായി കേരളത്തിലെ Teaching ഉദ്യോഗാർത്ഥികളുടെ കൂടെ ഒപ്പം തണലായി ഞാനുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള ഒരു കടന്നുവരവ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ തുടക്കം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അധ്യാപനത്തിലൂടെ തന്നെയാണ്. അപ്പോൾ MEd കഴിഞ്ഞതിന് ശേഷം ചൈൽഡ് സൈക്കോളജി കുറച്ച് സ്പെസിഫൈ ചെയ്ത് ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു. ആ സമയത്തെ ആ പഠനം എന്തുകൊണ്ട് കേട്ടറ്റിന് ഉപയോഗിച്ചുകൂടാ എന്നുള്ള ഒരു ചിന്താഗതി വന്നു. അന്ന് ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു ക്ലാസ്സുകളും കാര്യങ്ങളുമൊക്കെ ഇന്ന് കേരളത്തിൽ മിക്കവാറും എല്ലാ ആപ്പുകളിലും തന്നെ ക്ലാസ്സുകൾ എടുക്കാനുള്ള ഒരു പ്രാപ്തിയിലേക്ക് എന്നെ എത്തിച്ചു. തുടക്കത്തിൽ ശരിക്കും പറഞ്ഞാൽ സാർ പറഞ്ഞതുപോലെ തന്നെ ഏത് സെൻറ്ററിൽ ചെന്നാലും പുരുഷ മേധാവിത്വമാണ് അവിടെ കാണാനുണ്ടായിരുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു നല്ലൊരു പരിഗണന എല്ലാ മേഖലകളിൽ നിന്നും ക്ലാസ്സിൻ്റെ ഭാഗത്ത് നിന്നും കിട്ടി എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ ക്ലാസ് മുറികളിലും കുട്ടികളായിട്ടും സഹപ്രവർത്തകരായിട്ടും തന്ന പിന്തുണയാണ് ഇന്ന് ഞാൻ ഈ നിലയിൽ നിൽക്കാൻ കാരണം.
രാജശ്രീ മിസ്സിന് ഒരിക്കൽ കൂടി Challenger ആപ്പിലേക്ക് സ്വാഗതം അരുളുന്നു. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, നമുക്ക് വരാൻ പോകുന്ന LP/UP പരീക്ഷയെ ഉദ്യോഗാർത്ഥികൾക്ക് എങ്ങനെ സിമ്പിളാക്കാം? നമ്മുടെ Challenger ആപ്പിലൂടെ എന്തെല്ലാമാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്?
ഓക്കെ സർ, വരാൻ പോകുന്ന LP/UP പരീക്ഷ എന്ന് പറയുന്നത് നമുക്ക് കൊറോണ സമയത്തിന് 2015-ന് ശേഷം ഒരു LP/UP assistant exam നടന്നത് കൊറോണ ടൈമിലാണ്, 2020-ലാണ്. ആ സമയത്ത് നമ്മൾ സഹപ്രവർത്തകരായിരുന്നു. അതിനുശേഷം വന്ന എക്സാം ഇപ്പോൾ 2024-ലേതാണ്. അപ്പൊ ഇതിനിടയിൽ ഈ NCA notification വരാറുണ്ട്. മുസ്ലിം കാറ്റഗറി, OBC category വിഭാഗങ്ങൾക്കും SC ST കാറ്റഗറികൾക്കും ഒക്കെ ഗവൺമെന്റ് സ്പെഷ്യലായിട്ട് എക്സാം നടത്താറുണ്ട്. പക്ഷെ ഇനി വരാൻ പോകുന്ന ഒരു മെയിൻ എക്സാം എന്ന് പറയുന്നത് 2027-ലെ LP/UP ആണ്. ഉദ്യോഗാർത്ഥികൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഒരു കമ്പാരിസൺ എന്താണെന്ന് ചോദിച്ചാൽ 2020-ലെ അത്രയും വേക്കൻസികൾ നിലവിലില്ല, 2023-ലില്ല, എക്സാമിനില്ല. ഇനി വരുമ്പോൾ വേക്കൻസി ഉണ്ടാകുമോ, പഠിച്ചിട്ട് കാര്യമുണ്ടോ, ഒരു 100 റാങ്കിനുള്ളിൽ വന്നാലല്ലേ നമുക്ക് നേടാൻ പറ്റുകയുള്ളൂ എന്ന് ഉദ്യോഗാർത്ഥികൾക്കൊരു മനോഭാവമുണ്ട്. അപ്പൊ ഇവിടെ ഉദ്യോഗാർത്ഥികൾ ഞാൻ എഴുതാൻ തീരുമാനിച്ചു, ഞാൻ ഇപ്പോഴേ പഠിക്കാൻ തീരുമാനിച്ചു, പക്ഷേ എൻ്റെ റാങ്ക് എത്രയാണെന്ന് നമുക്ക് തീരുമാനിക്കാറായിട്ടില്ല. അത് നമ്മുടെ പഠനത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ LP/UPയുടെ പരീക്ഷയെ ബേസ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മെയിനായിട്ടും സിലബസിലേക്ക് നമ്മൾ കടന്ന് ചിന്തിക്കേണ്ടിയിരിക്കും. അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് SCERT 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ വ്യക്തമായി പഠിച്ചു വെക്കുക. എത്രമാത്രം ആവർത്തിക്കാമോ അത്രമാത്രം ആവർത്തിച്ച് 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 പഠിക്കുക. ഇംഗ്ലീഷ് എടുക്കുമ്പോൾ ഇംഗ്ലീഷിലെ സാർ സാധാരണ സ്പെസിഫൈ ചെയ്തുള്ള ഇംഗ്ലീഷ് ഗ്രമാറ്റിക്കൽ പോർഷനോടൊപ്പം തന്നെ പെഡഗോജി ഏരിയയും കൂടെ വരുന്നുണ്ട്. ആ പെഡഗോജിയിൽ നിന്ന് ഒന്നോ രണ്ടോ മാർക്കിന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ BEd class മുറികളിലും കേട്ടറ്റിൻ്റെ ക്ലാസ് മുറികളിലും അതോടൊപ്പം തന്നെ LP/UP class മുറികളിലും പഠിച്ചു പോകുന്നതാണ്. നല്ലൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് LP/UPക്ക് ഇംഗ്ലീഷിന് 10-ലൊരു ഏകദേശം ഒരു 8-9 മാർക്ക് സുഖമായിട്ട് വാങ്ങിക്കാം. അതായത് ഞാൻ ആ 9 എന്ന് പറഞ്ഞത് വൊക്കാബുലറി ബേസ്ഡ് ആയിട്ടുള്ള ഒരു മാർക്ക് പോയാൽ തന്നെയും അവർക്ക് 8 അല്ലെങ്കിൽ 9 മാർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. മാത്സ് ആണെങ്കിലും ചെയ്ത് പഠിച്ചാൽ കുട്ടികൾക്ക് കിട്ടുന്നതാണ്. SCERT base ചെയ്ത് പഠിച്ചാൽ കിട്ടുന്ന ഏരിയാസ് ആണ്. സൈക്കോളജിയിൽ 20 മാർക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ 3 പേരുടെയും ഏരിയയിൽ നിന്ന് തന്നെ അത്യാവശ്യം ഒരു 10-40 മാർക്കോളം നിങ്ങൾക്ക് LP/UP PSC എക്സാമിന് കരസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ അതോടൊപ്പം തന്നെ SCERT social സയൻസിലെ നവോത്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള SCERT, geography, history പോലുള്ളത് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഫസ്റ്റ് റാങ്ക് കോട്ടയം ജില്ലയിൽ നേടിയ ഉദ്യോഗാർത്ഥിയുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, SCERT മാത്രം ഫോക്കസ് ചെയ്താൽ മതി, അതിൻ്റെ ഔട്ട് ഓഫ് ഒന്നും വരുന്നില്ല, ഒരു ചോദ്യങ്ങളുമില്ല. അപ്പം ഈ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള സംഭവങ്ങൾ പഠിച്ചാൽ നമ്മൾ റാങ്ക് നേടുമെന്നുള്ളത് ഉറപ്പായി. ഇനി റാങ്കിലേക്ക് നയിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്, ഒരുപാട് സീക്രട്സ് ആയിട്ടുള്ള ടിപ്സുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് ഇനി ചലഞ്ചറിലൂടെ ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
ഓക്കെ, വളരെ വ്യക്തമായൊരു മറുപടിയാണ് തന്നത്.
ഓക്കെ, ടീച്ചറിൻ്റെ വാക്കുകൾ നിങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങൾക്കാണ് ആവേശം പകരുന്നത്. ഇപ്പോൾ ചലഞ്ചർ ആപ്പിൽ ആദ്യം ഞാൻ വന്നു, എനിക്ക് തുണയായിട്ട് എന്നോടൊപ്പം തന്നെ വിശാഖ് സാറിനെ കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇപ്പോൾ രാജേശ്വരി മിസ്സായിരുന്നു. ചന്ദ്രബാബു സാർ ആൾറെഡി ഇവിടെ ഉള്ള അധ്യാപകൻ തന്നെയാണ്, 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകനാണ്. അടുത്ത നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം രാജേശ്വരി മിസ് തന്നെയായിരുന്നു. എന്ത് വില കൊടുത്തും മിസ്സിനെ ഇവിടെ കൊണ്ടുവരണം എന്നുള്ളത് ഞങ്ങളുടെ ആഗ്രഹമാണ്. ടീച്ചർ ഇപ്പോൾ പറഞ്ഞ പോലെ മത്സര പരീക്ഷ ഏതും ആയിക്കോട്ടെ, ടീച്ചിങ് എക്സാം ആയിക്കോട്ടെ, എലിജിബിലിറ്റി ടെസ്റ്റ് ആയിക്കോട്ടെ, മാത്സ്, ഇംഗ്ലീഷ്, സൈക്കോളജി അവിടെ വലിയൊരു വെയിറ്റേജ് ഉണ്ട്. ആ വെയിറ്റേജ്, ആ ഫുൾ മാർക്കും ഞങ്ങൾ മൂന്നുപേരും നിങ്ങൾക്ക് ഉറപ്പ് തരുന്നുണ്ട്. ഇപ്പം മിസ്സും കൂടെ വന്നപ്പോൾ ആ കാര്യം എനിക്ക് അത്രമാത്രം വിശ്വാസമുണ്ട്. കഴിഞ്ഞ തവണ 3-ൽ 2 പേരെ നമ്മുടെ മെന്റർഷിപ്പ് ബാച്ചിൽ വന്ന 3-ൽ 2 ഉദ്യോഗാർത്ഥികളെ ജോലിയിൽ എത്തിക്കാൻ കഴിഞ്ഞു LP/UP ബാച്ചിന്, ചലഞ്ചർ ആപ്പിന്. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. ഈ വർഷം അത് 3-ൽ 3 അല്ലെങ്കിൽ മുഴുവൻ ആൾക്കാരെയും 100% ആൾക്കാരെയും സർവീസിലെത്തിക്കാൻ ഞങ്ങളുടെ ഒരു വലിയ ശ്രമം അവിടെ ഉണ്ടായിരിക്കും. ടീച്ചർ ഇന്നു മുതൽ ചലഞ്ചർ ആപ്പിൻ്റെ ഭാഗമാണ്. ടീച്ചിങ്ങിനെ നയിക്കാൻ പോകുന്നത് ടീച്ചറാണ്. ഞങ്ങൾ രണ്ടുപേരും ടീച്ചറോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ എനിക്ക് അടുത്ത് ചോദിക്കാനുള്ളത്, ചലഞ്ചർ ആപ്പിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ടീച്ചർ ചലഞ്ചർ ആപ്പിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് സജഷൻസ് തന്നിരുന്നു. അപ്പോൾ ചലഞ്ചർ ആപ്പിനെ കുറിച്ച് ടീച്ചറിൻ്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് ടീച്ചർ ഇവിടെ ചെയ്യാൻ പോകുന്നത്?
ചലഞ്ചർ ആപ്പിനെ കുറിച്ച് ഞാൻ വർക്ക് ചെയ്യുന്ന കാലം തൊട്ട് ഒരു 2019 തൊട്ട് ഞാൻ ചലഞ്ചർ ആപ്പിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്. അത് കേൾക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്നുമാണ്. ഉദ്യോഗാർത്ഥികൾ പറയാറുണ്ട് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആപ്പാണ്, നമുക്ക് നല്ല ഫ്ലെക്സിബിൾ ആണ് എന്നുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. പല ആപ്പുകളിലും വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഈ ആപ്പ് സ്റ്റക്ക് ആകുകയും 2 ദിവസം ക്ലാസ് കിട്ടാതിരിക്കുന്നതിനെ കുറിച്ചൊക്കെ കുട്ടികൾ കംപ്ലൈന്റ് പറയുന്നത് കേൾക്കാറുണ്ട്. അത് വെച്ച് നോക്കുമ്പം ചലഞ്ചർ ആപ്പ് എന്നുള്ള രീതിയിൽ കേട്ടിട്ടുണ്ട്, കേട്ട് പരിചയമുണ്ട്. അപ്പോൾ ആപ്പിന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അത് ഫ്ലെക്സിബിൾ ആണ്, കുട്ടികൾക്ക് യൂസബിൾ ആണ്, ഇത് നമുക്കറിയാം. ചലഞ്ചറിലേക്ക് ഇനി നമ്മുടെ കോൺട്രിബ്യൂഷൻ അഥവാ എൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 12 13 2012 കേട്ടറ്റ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മുതലുള്ള എല്ലാ ടീച്ചിങ് എക്സാംസിനും ഞാൻ അപ്പോഴൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പഠനങ്ങളും കാര്യങ്ങളും ഒക്കെ ആയി പോകുന്നു. MEd പഠനം പൂർത്തിയായതിനു ശേഷമാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. ആ സമയം മുതൽ കേട്ടറ്റ് എക്സാമിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് ഉണ്ടായിരുന്നു.
ആ ഒരു തയ്യാറെടുപ്പ് തീർച്ചയായിട്ടും കുട്ടികളെ കേട്ടിട്ട് എക്സാമുകൾക്ക്, ക്രൈറ്റീരിയൻ എക്സാമുകൾക്ക് മുഴുവൻ മാർക്കും സൈക്കോളജിയിൽ മേടിപ്പിക്കാൻ സാധിക്കുമെന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്ന കുട്ടികളിൽ ക്രൈറ്റീരിയൻ എക്സാംസിനാവട്ടെ, സൈക്കോളജി പെഡഗോജി ഏരിയയ്ക്കാവട്ടെ, ഇപ്പൊ സൈക്കോളജിയും പെഡഗോജിയും ഏരിയയും കൂടി എടുക്കുമ്പോൾ 70 മാർക്കാണ് കേട്ടിട്ട് എക്സാമിന് വരിക. ആ ഒരു ഏരിയയിൽ ഒരു 60 മാർക്ക്, ഒരു 65 മാർക്കോളം നിങ്ങളെ കൊണ്ട് മേടിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ചെയ്യുന്ന സംഗതികൾ എന്ന് വെച്ചാൽ ക്ലാസ്സുകളും എക്സാംസും 2012 മുതലുള്ള എക്സാംസും അധ്യാപകർ ചേർന്ന് നിൽക്കുമ്പോൾ അത് ഒരു ആപ്പിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് ബലമാണ്. ഞങ്ങളുടേതായ ആശയങ്ങൾ, ഞങ്ങളുടേതായ അനുഭവങ്ങൾ, അനുഭവ സമ്പത്തുള്ളവരാണ് ഞങ്ങൾ. Teaching മേഖലയിൽ അനുഭവ സമ്പത്തുള്ള ഞങ്ങൾ ഒരുപാട് വർഷക്കാലം സഹപ്രവർത്തകരായിരുന്നു. ഒരുപാട് എക്സ്പീരിയൻസിലൂടെ ഈ ബോധനം അല്ലെങ്കിൽ Teaching എന്നുള്ള എക്സ്പീരിയൻസിലുപരി ഒരു പഠിതാവിനെ എങ്ങനെ നയിക്കാം എന്നുള്ള രീതികളും നമ്മുടെ കയ്യിൽ സ്വായത്തമാണ്. അപ്പൊ തീർച്ചയായിട്ടും ക്രൈറ്റീരിയൻ എക്സാമുകൾക്കാവട്ടെ, PSC എക്സാമുകൾക്കാവട്ടെ തേടിയെത്തുന്ന ഉദ്യോഗാർത്ഥികളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്നുള്ള കാര്യം ഉറപ്പു തരുന്നു.
ടീച്ചർ, അടുത്ത ചോദ്യം, kerala ത്തിൽ വിവിധങ്ങളായ എല്ലാ സെൻറ്ററുകളും ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ എല്ലായിടത്തും എലിജിബിലിറ്റി ടെസ്റ്റിന് പ്രാക്ടീസ് നൽകുന്നുണ്ട്. അപ്പം അവിടെ ആ സെൻറ്റർ അല്ലെങ്കിൽ മറ്റൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നും ചലഞ്ചറിനെ എങ്ങനെ വ്യത്യസ്തപ്പെടുത്താം ടീച്ചറിന്?
സർ, ആ വ്യത്യാസമാണ് നമ്മൾ മൂന്ന് പേരും. കാരണം എന്താന്ന് ചോദിച്ചാൽ കാറ്റഗറി 1 എടുക്കട്ടെ, കാറ്റഗറി 2 എടുക്കട്ടെ, കാറ്റഗറി 3 എടുക്കട്ടെ, ഇതിൽ പ്രധാനമായിട്ടും മെയിൻ ആയിട്ടുള്ള മൂന്ന് സബ്ജക്റ്റുകളാണ് സൈക്കോളജി, ഇംഗ്ലീഷ്, മാത്സ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് സൈക്കോളജിയെ സംബന്ധിച്ചിടത്തോളം 30 മാർക്ക്, ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം 30 മാർക്ക്, മാത്സിനെ സംബന്ധിച്ചിടത്തോളം 30 മാർക്ക്. ഒരു കുട്ടിക്ക് ജയിക്കാനുള്ളത് ഇവിടെ ഉണ്ട്. വേറൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. 90 മാർക്ക് നിങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക് 90 മാർക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ജയിക്കാനുള്ളത് ഇവിടെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആദ്യം പറയാനുള്ള ഒരു സംഗതി. ഒരധ്യാപകൻ എവിടെ ലൈവായി നിൽക്കുന്നോ അവിടെയാണ് അയാളുടെ കോൺട്രിബ്യൂഷൻ കൂടുതൽ ലഭിക്കുക. ഞാനായിരുന്നു അല്ലെങ്കിൽ സാറായിരുന്നു എന്നതിലുപരി സാറാണ് എവിടെ നിൽക്കുന്നുവോ ആ നിൽക്കുന്ന ഇടത്തിനാണ് നമ്മളുടെ കോൺട്രിബ്യൂഷൻ കൂടുതലായി ലഭിക്കുക. തീർച്ചയായും ഈ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട്, ഇത്രയും നാളത്തെ ഞങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട്, നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മുടെ അരികിൽ വരുന്ന കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ ടെറ്റ് എക്സാം ഒറ്റ തവണ കൊണ്ട് പാസ്സാകാനുള്ള പല കാര്യങ്ങളും നമ്മൾക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. അതാണ് ചലഞ്ചറിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. അതാണ് ആദ്യത്തെ ഉറപ്പ് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ ടെസ്റ്റുകൾ എഴുതുമ്പോൾ നമ്മൾ കുറേ നേരം ടെസ്റ്റ് എഴുതി കഴിയുമ്പോൾ നമ്മൾ മടുക്കാറുണ്ട്. നിങ്ങൾക്ക് ആപ്പിൽ തന്നെ ഇരുന്നു കൊണ്ട് ടെസ്റ്റുകൾ വളരെ ഈസി ആയിട്ട് വളരെ ആസ്വദിച്ച് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് അറേഞ്ച് ചെയ്യുക. അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആഴ്ചയിലിടുന്ന ടെസ്റ്റുകൾ നിങ്ങൾക്ക് പെർ ഡേ ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ആഴ്ചയിലാണ് നിങ്ങൾക്ക് എല്ലാ സ്ഥാപനവും ടെസ്റ്റ് തരിക.
അത് നമുക്ക് പെർ ഡേ ഇവിടെ ഈസി ആയിട്ട് 100ഓ 150ഓ ക്വസ്റ്റ്യൻസ് ഈസിലി അത് ചെയ്തു പോകുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടറിയാതെ ചെയ്യാൻ സാധിക്കും. അപ്പൊ കണ്ടന്റിനോടൊപ്പം ചോദ്യോത്തരങ്ങൾ ചെയ്ത് പഠിക്കുന്നതിലൂടെ കേട്ടിട്ട് പോലുള്ള ഒരു ക്രൈറ്റീരിയൻ എക്സാം നിങ്ങൾക്ക് ഈസി ആയിട്ട് നേടാനായിട്ട് സാധിക്കും. ഇനി സെറ്റിനെ നെറ്റിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ സ്പെസിഫിക് ഏരിയയാണ്, അതായത് നമ്മുടെ കോർ സബ്ജക്റ്റുമുണ്ട്, ജനറൽ പേപ്പറുമുണ്ട്. ഇപ്പൊ ഇവിടെയും എനിക്ക് പറയാനുള്ളത്, നമുക്കൊരു ജനറൽ പേപ്പർ ഒരു അധ്യാപകന്റെ ക്ലാസ്സിലൂടെ, കോർ ഏരിയ അധ്യാപകന്റെ ക്ലാസ്സിലൂടെ പഠിച്ചെടുക്കാൻ ഈസിയാണ്. പക്ഷെ എത്രമാത്രം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുവോ അതിലാണ് നമ്മുടെ കഴിവിരിക്കുക. നെറ്റ് അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചെടുക്കുന്ന ശൈലി മൂലമാണ്. അപ്പൊ ആ ശൈലിക്ക് ഉതകുന്ന രീതിയിൽ പ്രീവിയസും മോഡലുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഞങ്ങൾ നിങ്ങൾക്കിവിടെ ഒരുക്കി തരിക.
ടീച്ചറിൻ്റെ ഈ വാക്കുകൾ തന്നെ ശക്തമാണ്, ദൃഢമാണ്. അതുകൊണ്ട് തന്നെ ചലഞ്ചറിലോട്ട് കടന്നു വരുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും ചലഞ്ചറിനെ സധൈര്യം അല്ലെങ്കിൽ സന്തോഷപൂർവ്വം തിരഞ്ഞെടുക്കാൻ സാധിക്കും.
വിശാഖ് സാറ് പറഞ്ഞ പോലെ തന്നെ ടീച്ചറിൻ്റെ വാക്കുകൾ ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് കോൺഫിഡൻസ് കൊടുക്കുന്നതാണ്. കേറ്ററ്റിൻ്റെ കാര്യം ടീച്ചർ പറഞ്ഞു, അതുപോലെ എലിജിബിലിറ്റി ടെസ്റ്റ് കേറ്ററ്റിനെ സംബന്ധിച്ച് ഇംഗ്ലീഷ്, മാത്സ്, സൈക്കോളജി അത് തന്നെ മതിയാകും ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാവാൻ. ഇപ്പം നമ്മൾ ഈ Teaching എക്സാമിൽ നിന്നും ഈ ഇത് എലിജിബിലിറ്റി ടെസ്റ്റിലോട്ട് വരുമ്പം Teaching എക്സാമുകളിലാണെങ്കിൽ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വന്ന് ജോലി കിട്ടിയാൽ ആണ് വിജയിക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനല്ല, ഇവിടെ ഒരു ഇത്ര മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ഈ എലിജിബിലിറ്റി നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അവിടെയാണ് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാനുള്ളത്. അവിടെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ കൊടുക്കാൻ പോകുന്ന വിഷയങ്ങളും ഈ മൂന്ന് വിഷയങ്ങളായിരിക്കും കേറ്ററ്റിനെ സംബന്ധിച്ച്. LP/UP നമുക്കറിയാം ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് ടീച്ചറിന്. അതുപോലെ LP/UPയിൽ ഇംഗ്ലീഷ് ക്ലാസ് എടുത്ത് പെഡഗോജി ക്ലാസ് എടുത്ത് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. മാത്സ് വിശാഖ് സാറിൻ്റെ കയ്യിൽ ഭദ്രമാണ്. ഓക്കെ, ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, എങ്കിലും ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട് ടീച്ചറിനോട്. ഈ മേഖലയിലേക്ക് വരുന്ന തുടക്കക്കാർ, ഇപ്പം പഠിച്ച് ഇറങ്ങുന്ന തുടക്കക്കാരോട് ടീച്ചറിന് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. നമ്മുടെ ഉദ്യോഗാർത്ഥികളുടെ ഇടയിൽ പൊതുവെ kerala ത്തിൽ ഒരു സാധ്യതയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളൊരു അധ്യാപകനാകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സാമിലൂടെ തന്നെ അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷണ ഘട്ടത്തിലൂടെ തന്നെ കടന്നുപോയി വേണം മുന്നോട്ട് പോകുന്നതിന് വേണ്ടി. അപ്പൊ നമ്മുടെ തുടക്കം എന്ന് പറയുന്നത് നമ്മൾ ഇറങ്ങി ഇങ്ങനെ വിഭജിച്ച് നിൽക്കുന്ന ഒരു അവസരത്തിലാണ്. അത് BEd കഴിഞ്ഞ് അല്ലെങ്കിൽ നമ്മളൊരു കേട്ടിട്ട് എഴുതാൻ പോകുന്ന ഒരു ഉദ്യോഗാർത്ഥി ഇറങ്ങി നോക്കുമ്പോൾ ഒരുപാട് വിഭജിച്ച് നിൽക്കും. കാരണം ഏതെടുക്കണം, എന്തെടുക്കണം, എങ്ങനെ എടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങളിലുണ്ടാവും. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, ഞങ്ങൾ മൂന്നുപേരും ഇനി ചലഞ്ചറിനോടൊപ്പമുണ്ട്. നിങ്ങളുടെ വിജയത്തിൽ നിങ്ങൾക്ക് ഒരു വിജയം നൽകാനായിട്ട് ഞങ്ങളുടെ അനുഭവത്തിലൂടെയും ഞങ്ങളുടെ എക്സ്പീരിയൻസിലൂടെയും നിങ്ങൾക്ക് നൽകാനായിട്ട് സാധിക്കുമെന്നുള്ള ഉറപ്പ് ഞങ്ങളിലുണ്ട്. ഞങ്ങൾ നിങ്ങളിലുണ്ട്. നിങ്ങളിലൂടെ, ചലഞ്ചറിലൂടെ നിങ്ങൾക്ക് വിജയം നേടാനായിട്ട് സാധിക്കും. ഒരിക്കലും kerala ത്തിൽ സാധ്യതയില്ല എന്നൊരു പ്രഡിക്ഷനോടുകൂടി നമ്മൾ പുറത്തുള്ള നാടുകളിലൊക്കെ പോയി ജോലി ചെയ്താലും മക്കളെ, നമുക്കവിടെ നിൽക്കാൻ ഒരു സമയപരിധിയുണ്ട്.
നമുക്ക് പെൺകുട്ടികളാവട്ടെ ഒരു 26 വയസ്സിന് ശേഷം തിരിച്ച് റിട്ടേണിങ് പോരണം. ആൺകുട്ടികൾക്ക് ഒരു 10-40 വയസ്സിന് ശേഷം നാടുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടല്ലോ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഈ സാധ്യതയെ തള്ളിക്കളയരുത്. കേരളത്തിൽ നമ്മുടെ നാട്ടിൽ പഠിച്ച് ഒരു സർക്കാർ ഉദ്യോഗസ്ഥം നേടുക, ഒരു അധ്യാപകനാവുക എന്ന് പറയുന്നത് നമ്മൾക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കൽ പോലും നിങ്ങൾ ഈ സാധ്യതയെ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകരുത്. തെരഞ്ഞെടുക്കുമ്പോൾ ഇനി വരുന്ന നാളുകളിൽ ചലഞ്ചർ തെരഞ്ഞെടുക്കുക. ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം. തീർച്ചയായും ഞങ്ങളുടെ അനുഭവ സമ്പത്തും ഞങ്ങളുടെ എക്സ്പീരിയൻസും ഞങ്ങളുടെ കെയറിങ്ങും എല്ലാം ഇനി നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഓരോരുത്തരുടെയും ലക്ഷ്യം. ഞങ്ങൾ ഓരോ അധ്യാപകരും ചലഞ്ചറിലൂടെ നിങ്ങളിലുണ്ടാവും.
ഓക്കെ, ടീച്ചർ പറഞ്ഞ പോലെ വർഷങ്ങളായിട്ട് ആർജിച്ചെടുത്ത ഞങ്ങളുടെ ഒരു ടാലൻറ്റ് അല്ലെങ്കിൽ ഞങ്ങളുടെ എക്സ്പീരിയൻസ് അതായിരിക്കും ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. പ്ലാറ്റ്ഫോം ഏതായിക്കോട്ടെ, കാട് ഏതായാലും സിംഹം എപ്പോഴും സിംഹം തന്നെയാണ് എന്ന് പറയുന്നത് പോലെ ഇനി അങ്ങോട്ട് ഞങ്ങൾ ആർജിച്ചെടുത്ത കഴിവുകൾ, അറിവുകൾ, ടാലൻറ്റുകൾ, എക്സ്പീരിയൻസുകൾ അത് നിങ്ങളിലേക്ക്, കേരളത്തിലെ ഉദ്യോഗാർത്ഥി സമൂഹത്തിലേക്ക് നമ്മളെത്തും. നമ്മൾ ഡീൽ ചെയ്യുന്നത് വെറും ഉദ്യോഗാർത്ഥികളെയല്ല, അധ്യാപക ഉദ്യോഗാർത്ഥികളെയാണ് എന്ന ഉത്തമ ബോധ്യത്തോടെയാണ് ഇവിടെ ഇരിക്കുന്നത്. അല്ലേ വിശാഖ് സാറേ?
അതെ, അധ്യാപക ഉദ്യോഗാർത്ഥികളെ നയിക്കാൻ ഇനി ചലഞ്ചറിനൊപ്പം രാജേശ്വരി മിസ് കൂടി എത്തിയപ്പോൾ തീർച്ചയായിട്ടും അത് കരുത്ത് പകർന്നിരിക്കുന്നത് എനിക്കും രഞ്ജിത് സാറിനും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുണ്ടാകും ഇനി നിങ്ങളെ ലീഡ് ചെയ്യാൻ. അപ്പോൾ തീർച്ചയായിട്ടും ചലഞ്ചറിനൊപ്പം ചേരുക, ചലഞ്ചറിൻ്റെ ഭാഗമാകുക, സർക്കാർ ജോലി നേടിയെടുക്കുക.
ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല, ഒരുപാട് നീട്ടിക്കൊണ്ടു പോകാൻ ഉദ്ദേശിക്കുന്നുമില്ല ഈ ഡിസ്കഷൻ. ടീച്ചറിന് ഒരുപാട് പ്ലാനുകളുണ്ട്. Teaching എക്സാമുകൾ, അതുപോലെ തന്നെ എലിജിബിലിറ്റി ടെസ്റ്റുകൾ, ഇതിനൊക്കെ അപ്പുറത്ത് ഒരുപാട് പരീക്ഷകൾ ഈ Teaching മേഖലയിലുണ്ട്, കൊളേജിയേറ്റ് പോലുള്ള എക്സാമുകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷകളുണ്ട് ടീച്ചറിന് അതിനെക്കുറിച്ച്. അതിനെക്കുറിച്ച് ശരിക്കും പഠിച്ചിട്ടാണ് ടീച്ചർ ഈ challenger ആപ്പിൽ ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. വഴിയെ ടീച്ചർ നിങ്ങളുടെ മുമ്പിലേക്ക് വരും, ഓരോരോ വീഡിയോ ആയിട്ട് വരും, അവയർനെസ്സുമായിട്ട് വരും, മോട്ടിവേഷനുമായിട്ട് വരും. എല്ലാവരും ചെയ്യേണ്ടത് നമ്മുടെ Teaching ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ മെയിൻ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ Teaching ചാനലിലൂടെ ആയിരിക്കും ഇനി Teaching സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. സോ ഈ ഡിസ്കഷൻ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ടീച്ചറിന് എന്താണ് ഇവിടെ പറയാനുള്ളത്, കൺക്ലൂഡ് ചെയ്യാനുള്ളത്?
മക്കളെ, രണ്ട് വാക്ക്. ഒരധ്യാപകൻ എന്ന് പറയുന്നത് എല്ലാ കുട്ടികളുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതിഭയാണ്, അല്ലെ ഒരു വ്യക്തിത്വമാണ്. അപ്പൊ നമ്മൾ അധ്യാപകരാവാൻ പഠിച്ചു, അധ്യാപകരാകുന്നതിനു വേണ്ടി ഇനിയും നമുക്ക് പഠിക്കാനുണ്ട്. അധ്യാപകരാവാൻ നിരവധി നമ്മൾ പോലും കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത ഒരുപാട് കോഴ്സുകളുണ്ട്. അവയുടെ ഇൻട്രൊഡക്ഷനുമായി വരും ദിവസങ്ങളിൽ ചലഞ്ചറിലൂടെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തും. നമ്മൾ നേടിയെടുക്കാനുള്ളത് നേടിയെടുക്കുക തന്നെ ചെയ്യുക. നമ്മൾ നേടിയെടുക്കാൻ തീരുമാനിച്ചാൽ നമുക്ക് ചുറ്റുമുള്ളതും നമുക്ക് സപ്പോർട്ടായി നിൽക്കും. അപ്പൊ തീർച്ചയായും വരും ദിവസങ്ങളിലൂടെ ചലഞ്ചറിലൂടെ നമുക്ക് ഇനിയും മീറ്റ് ചെയ്യണം. അതിനായി നമ്മളുടെ സപ്പോർട്ടിന് വേണ്ടി, നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി challenger ആപ്പിലെ Teaching എക്സാംസ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അതോടൊപ്പം തന്നെ അതിൻ്റെ താഴെ ഒരു ടെലിഗ്രാം ലിങ്ക് ഉണ്ടാവും, അതും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അത് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഡെയിലി നിങ്ങൾക്ക് ചെയ്യാനുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് പ്രാക്ടീസ് ചെയ്യാനുള്ളത്, ഡെയിലി മോട്ടിവേഷൻസ്, നിങ്ങൾ പഠിക്കാൻ പോകുന്ന പുതിയ നോട്ടിഫിക്കേഷനുകളുടെ സിലബസ് എന്ന് വേണ്ട ചലഞ്ചറിൽ എന്തൊക്കെയാണോ Teaching എക്സാംസിൽ കൊണ്ടുവരുന്ന കാര്യങ്ങൾ അതെല്ലാം ടെലിഗ്രാം ചാനൽ ത്രൂ നിങ്ങൾക്ക് അറിയാനായി സാധിക്കും. അത് കൂടാതെ പോൾ ക്വസ്റ്റ്യൻസ്, ക്വിസ് ഒക്കെ ഡെയിലി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് രണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, കൂടെ പോരുക, ഞങ്ങളുണ്ട്, വിശ്വസിക്കുക, നമുക്ക് നേടാം, ഒന്നിച്ച് മുന്നേറാം.
ഓക്കെ, അപ്പം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.